മുരിങ്ങപ്പൂവ്, ഡ്രംസ്റ്റിക് ഫ്ലവർ, കേവലം ഒരു കറിവിഭവം മാത്രമല്ല, പോഷകങ്ങളുടെയും ഔഷധഗുണങ്ങളുടെയും ഒരു കലവറ കൂടിയാണ്. ഇതിന്റെ പ്രധാന ഗുണങ്ങൾ താഴെ പറയുന്നവയാണ്. പ്രധാന ഗുണങ്ങൾ: ലൈംഗിക ആരോഗ്യം. ആയുർവേദ പ്രകാരം മുരിങ്ങപ്പൂവ് ഒരു മികച്ച അഫ്രോഡീസിയാക്കാണ്. ഇത് പുരുഷന്മാരിലെ ലൈംഗികശേഷി വർദ്ധിപ്പിക്കാനും ബീജത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. പൂവ് പാലിലിട്ട് തിളപ്പിച്ച് കഴിക്കുന്നത് ഇതിനായി ഉത്തമമാണ്. രോഗപ്രതിരോധശേഷി. വിറ്റാമിൻ എ, സി എന്നിവയും ആന്റിഓക്സിഡന്റുകളും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. മുരിങ്ങപ്പൂവിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കരളിന്റെ സംരക്ഷണം. ഇതിലെ പോളിഫിനോളുകൾ കരളിനെ വിഷാംശങ്ങളിൽ നിന്നും ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ. നാരുകൾ, ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധം ഒഴിവാക്കാനും ദഹനം സുഗമമാക്കാനും ഇത് ഗുണകരമാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന്. മുലയൂട്ടുന്ന അമ്മമാരിൽ പാൽ വർദ്ധിപ്പിക്കാനും ആർത്തവ സംബന്ധമായ അസ്വസ്ഥതകൾ കുറയ്ക്കാനും മുരിങ്ങപ്പൂവ് ഉപയോഗിക്കാറുണ്ട്. പോഷക ഘടകങ്ങൾ. മുരിങ്ങപ്പൂവിൽ താഴെ പറയുന്ന പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്നു. വിറ്റാമിനുകൾ: എ, സി, ബി 6, കെ. ധാതുക്കൾ: കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം. ആന്റിഓക്സിഡന്റുകൾ: ശരീരത്തിലെ കോശങ്ങളുടെ നാശം തടയുന്നു. ഉപയോഗിക്കേണ്ട രീതികൾ. 1. മുരിങ്ങപ്പൂവ് തോരൻ. സാധാരണ ഇലക്കറികൾ വെക്കുന്നതുപോലെ തേങ്ങ ചിരകിയതും ചേർത്ത് തോരനായി ഉപയോഗിക്കാം. 2. മുരിങ്ങപ്പൂവ് ചായ. പൂവ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ചായയായോ കഷായമായോ കുടിക്കാം. 3. പാലിനൊപ്പം. ഉണങ്ങിയ പൂവ് പൊടിച്ചോ അല്ലാതെയോ പാലിൽ ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ശ്രദ്ധിക്കുക, മുരിങ്ങപ്പൂവ് അമിതമായി കഴിക്കുന്നത് വയറിളക്കത്തിന് കാരണമായേക്കാം. ഗർഭിണികൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഇതുപയോഗിക്കുക. ആരോഗ്യത്തിന് ഏറെ ഗുണകരമായ മുരിങ്ങപ്പൂവ് സൂപ്പ് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ക്ഷീണം മാറാനും ഉത്തമമാണ്. തയ്യാറാക്കുന്ന വിധം താഴെ നൽകുന്നു. ആവശ്യമായ സാധനങ്ങൾ: മുരിങ്ങപ്പൂവ് 1 കപ്പ് വൃത്തിയാക്കിയത്, ചെറിയ ഉള്ളി 4 മുതൽ 5 വരെ എണ്ണം ചതച്ചത്, വെളുത്തുള്ളി 2 മുതൽ 3 വരെ അല്ലി ചതച്ചത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ചത്, തക്കാളി പകുതി ചെറുതായി അരിഞ്ഞത്, കുരുമുളക് പൊടി ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം 2 മുതൽ 3 വരെ കപ്പ്, നെയ്യ് അല്ലെങ്കിൽ വെണ്ണ 1 ടീസ്പൂൺ. തയ്യാറാക്കുന്ന രീതി. 1. വൃത്തിയാക്കൽ. മുരിങ്ങപ്പൂവ് നന്നായി കഴുകി വൃത്തിയാക്കുക. പൂവിനുള്ളിലെ ചെറിയ ഈർക്കിൽ പോലെയുള്ള ഭാഗം കളയുന്നത് നന്നായിരിക്കും. 2. തിളപ്പിക്കുക. ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് കഴുകിവെച്ച മുരിങ്ങപ്പൂവ്, ചതച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർക്കുക.
3. വേവിക്കുക. വെള്ളം നന്നായി തിളച്ച് മുരിങ്ങപ്പൂവ് വെന്ത് വരുമ്പോൾ ഏകദേശം 10 മിനിറ്റ് തീ കുറച്ച് വയ്ക്കുക. 4. അരിക്കുക. വെന്ത ചേരുവകൾ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കാം. കൂടുതൽ രുചി വേണമെന്നുണ്ടെങ്കിൽ വെന്ത പൂവ് നന്നായി ഉടച്ച് സൂപ്പിൽ തന്നെ ചേർക്കാവുന്നതുമാണ്. 5. സീസണിംഗ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും ചേർക്കുക. 6. താളിക്കുക. ഒരു ചെറിയ പാനിൽ കുറച്ച് നെയ്യ് ചൂടാക്കി അതിൽ കറിവേപ്പിലയോ കുറച്ച് ജീരകമോ ഇട്ട് മൂപ്പിച്ച് സൂപ്പിലേക്ക് ഒഴിക്കുക. ശ്രദ്ധിക്കാൻ: കുട്ടികൾക്ക് നൽകുമ്പോൾ എരിവ് കുറയ്ക്കാനായി കുരുമുളകിന്റെ അളവ് കുറയ്ക്കാം. സൂപ്പ് കൂടുതൽ കൊഴുപ്പുള്ളതാക്കാൻ തിക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലവർ അല്പം വെള്ളത്തിൽ കലക്കി തിളയ്ക്കുന്ന സൂപ്പിലൊഴിക്കാവുന്നതാണ്. ഈ സൂപ്പ് ചൂടോടെ കുടിക്കുന്നതാണ് ഏറ്റവും ഗുണകരം.